ഹലോ ഗൈസ്, എല്ലാവർക്കും KRISHI_GRAMAM-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് എവിടാന്നല്ലേ, ഞാൻ ഇന്ന് എൻ്റെ വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കാൻ വന്നതാണ്. അപ്പം ഞാനിപ്പോൾ കടയിലുണ്ട്. രണ്ട് ഇതാണ് കട. രണ്ട് അച്ഛൻ അവിടെ നിൽക്കുക, വണ്ടി സർവീസ് ചെയ്തത് നോക്കി വണ്ടി സർവീസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അച്ഛൻ്റെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ്റെ വണ്ടിയെല്ലാം അഴിച്ച് വെച്ചിരിക്കുകയാണ് സർവീസിനായിട്ട്. അപ്പം നമുക്ക് സർവീസ് ഇവരുടെ എന്താന്ന് ഒന്ന് കാണാം കേട്ടോ. പെട്ടെന്നൊരു ഓടിച്ചിട്ട് കാണാം.
ആദ്യം ഇവരെന്തോ ഒരു ലിക്വിഡ് കലക്കിയത്, സോപ്പ് സോപ്പായിരിക്കാം മറ്റെന്തെങ്കിലും ആയിരിക്കാം, അത് കലക്കി ബക്കറ്റ് വെച്ചത് അതിൽ നിന്ന് കുറേശ്ശെ കപ്പിലെടുത്തിട്ട് ജസ്റ്റ് ഫുള്ള് വണ്ടിയെ ഫുള്ള് ഇതങ്ങ് ആണ്ട് ആ പൈപ്പ് വെച്ച് വെള്ളം ചീറ്റിക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതങ്ങനെ ആ സോപ്പ് വെള്ളത്തെ കുതിർത്തങ്ങ് വെക്കും. കുതിർത്ത് വെച്ച ശേഷം അവർ വീണ്ടും വെള്ളം സ്പ്രേ ചെയ്യും. അങ്ങനെ ആ സോപ്പ് വെള്ളം വെച്ചിട്ട് ഫുള്ള് വെള്ളം സ്പ്രേ ചെയ്ത്, ഞാൻ പറയാൻ മറന്നുപോയെങ്കിലും നിങ്ങൾക്കറിയാം, ഇതിനിടെ ഞാൻ അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ പോയി സീറ്റൊക്കെ ഞാൻ സീറ്റ് കവറൊക്കെ ഞാൻ പൊക്കി മാറ്റി. അവസാനം സീറ്റ് കവറിനകത്ത് ഒത്തിരി അഴുക്കായിരുന്നു. ദാ ഇതിപ്പം ഇത്രയും വൃത്തിയായത് കണ്ടോ. അപ്പം ഇതിനു മുമ്പ് എങ്ങനെ ഇരിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ ഒന്ന് ഇതിനകത്ത് ഇട്ടേക്കാം. ദാണ്ടെ ഇത് വൃത്തിയാക്കുന്നതിന് മുമ്പ് ഇങ്ങനായിരുന്നു എൻ്റെ സീറ്റ് കവർ. വണ്ടി കഴുകി ഇനി ഉണക്കാൻ വെച്ചേക്കുവാണ്.
അങ്ങനെ ഗൈസ്, എൻ്റെ വണ്ടി കിട്ടി ഗൈസ്. ദേ ഇപ്പം സ്വർണം പോലെ തിളങ്ങുന്നുണ്ട്. ഫിറ്റിംഗ് ഒന്നും നടത്തിയില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറേ ഫിറ്റിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തണം. എന്താ കണ്ടോ, അകം വളരെ ക്ലീനായി. അങ്ങനെ വണ്ടി ഏതാണ്ട് ഒരുവിധം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അച്ഛൻ്റെ വണ്ടിയാണ് അവിടെ സർവീസ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിതെല്ലാം ഒന്ന് പിടിപ്പിച്ച് ഫിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഞാൻ എൻ്റെ വണ്ടി കാണിക്കാം. Okay, bye.
Guys, അങ്ങനെ എൻ്റെ വണ്ടി റെഡിയായി കിട്ടി. വളരെ നന്നായിട്ട് തന്നെയാണ് വണ്ടി സർവീസ് ചെയ്ത് കിട്ടത് കിട്ടിയത്. എന്തായാലും ഞാൻ ലൊക്കേഷൻ ഇട്ടേക്കാം. മാവേലിക്കര തട്ടാരമ്പലം റോഡ്, കണ്ടിയൂർ അമ്പലത്തിന് ഏതാണ്ട് അടുത്ത് വരും. ഒരു താര മെഡിക്കൽ സ്റ്റോറിന് പുറവശത്തായിട്ടാണ് ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. ഇതൊരു ടു ഇൻ വൺ ഷോപ്പാണ്. അതായത് സ്കൂട്ടർ മെക്കാനിക്കൽ ഷോപ്പും അതിനോട് ചേർന്ന് തന്നെയാണ് ഈ പറയുന്ന സർവീസ് സ്റ്റേഷനും നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്രയോജനകരമാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Bye bye.